സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
നാടൻ തോക്കും തിരകളുമായി ഒരാൾ വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. കാരക്കോട് പള്ളിപ്പറമ്പിൽ ഷിഹാബിനെയാണ് സി ഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
നാടൻ തോക്കും തിരകളും പ്രതിയുടെ വീട്ടിലുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ തെങ്ങിന്റെ മട്ടലുകൾക്കടിയിൽ ഒളിപ്പിച്ച നിലയിൽ തോക്കും അഞ്ച് തിരകളും കണ്ടെടുത്തു. വന്യമൃഗവേട്ട വ്യാപകമായി നടക്കുന്ന നിലമ്പൂർ മേഖലയിൽ നാടൻ തോക്കുകളും വ്യാപകമാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Vazhikkadavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.